ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യലാണ് കേട്ടോ ഈ പൊതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതെന്താ ഈ പൊതിൻ്റെ ഉള്ളിലെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ ഉണക്കമീനാണ് കേട്ടോ. ഉണക്ക മാന്തൾ മീൻ. ഞങ്ങളവിടെ ഇതിനെ മാന്തൾ, നങ്കി അങ്ങനെയൊക്കെ പറയും. ഉണക്കമീനായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഉപ്പ് പോവുള്ളൂ. അപ്പോൾ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാനിത് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഈ മീനിൻ്റെ ഒരു വശത്ത് ഒരു കറുപ്പ് കളർ, ഒരു വശത്ത് ഒരു വെള്ള കളറായിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ തൊലിയുള്ളത്. പിന്നെ ഈ മീനിന് ഒരു കണ്ണേ ഉള്ളൂ എന്നാണ് കേട്ടോ പറയുന്നത്. ഒരു കണ്ണുള്ളൂ എന്ന് തോന്നുന്നു, എനിക്കും അറിയില്ല ഇതിന് രണ്ട് കണ്ണുണ്ടോ എന്ന്. നോക്കുമ്പോൾ ഒരു കണ്ണായിട്ടൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ ഒറ്റക്കണ്ണൻ ചന്തയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതിനെ കടങ്കഥ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റക്കണ്ണൻ ചന്തയ്ക്ക് ഒന്ന് പോയി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്ന ഉത്തരമാണ് മാന്തൾ മീൻ എന്ന് പറയും. അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളിങ്ങനെയൊക്കെ കടങ്കഥയൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ കളിക്കാറുണ്ട്, ഈ മീനിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കളിക്കാറുണ്ട്. പിന്നെ അതായത് രണ്ട് വശത്തെ തൊലി നമ്മൾ ചീന്തി എടുക്കുന്നുണ്ട്. ചിലർ നല്ല കറുപ്പുള്ള ഭാഗമുള്ള തൊലി മാത്രമേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ വെള്ള കളർ അങ്ങനെ തന്നെ വെക്കൂട്ട് എടുക്കാറില്ല. അപ്പോൾ ഞാൻ രണ്ട് വശത്തെ തൊലി എനിക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിയോണ്ട് രണ്ട് വശത്തെ എനിക്ക് വേഗം കിട്ടുന്നുണ്ട്. ചിലരങ്ങനെ എടുക്കാറില്ല, ഒരു വശം മാത്രമേ എടുക്കാറുള്ളൂ. അങ്ങനെ അതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാൻ തിരുമ്പി കുറച്ച് നേരം വെച്ചു അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് ഓർമ്മയില്ലാതെ ഞാൻ അതിലേക്ക് ഉപ്പും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ടായിരിക്കും അയ്യോ ഇതിൽ ഉപ്പുണ്ടല്ലോ, വെറുതെ അതിൽ ഉപ്പിട്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ രണ്ടാം പ്രാവശ്യം ഞാൻ കൊണ്ടുപോയി കഴുകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പൊന്നും ഇടാൻ പാടില്ല, അതിൽ ഉപ്പുണ്ടാവും എന്തായാലും. എത്ര കഴുകിയാലും ചെറിയൊരു ഉപ്പ് അതിലുണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ മീൻ വറുക്കണ പോലെ തിരിച്ചിട്ടും മറിച്ചിട്ടും അങ്ങോട്ട് വറുത്തെടുക്കുക തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിൽ ഈ ഒരൊറ്റ മീൻ മതി, പിന്നെ വേറെ ഒരു കറിയും വേണ്ട. അത്രയും നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് എന്താ പേര് പറയാ എന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മീൻ ഇഷ്ടമുള്ളവരും ഈ മീനിന് വേറെ വല്ല പേരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഉണക്ക മാന്തൾ മീനാണ്. അപ്പോൾ ഞാൻ ഇതും കൂട്ടി കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.